Shrimati Shruti aunty, C D S മെമ്പറായ എ ഡി എസിന്റെ ചെയർപേഴ്സണായ ശ്രീമതി ബിന്ദു ആൻറ്റി, എ ഡി എസിന്റെ സെക്രട്ടറിയായ ശ്രീമതി അശ്വതി.
യോഗത്തിന് സ്വാഗതം പറഞ്ഞ ബാലസഭയുടെ അംഗം കൂടിയായിട്ടുള്ള അന്നപൂർണ, ആ, ബഹുമാന്യയായ നമ്മുടെ
ഒരു ഭാഗത്ത് മൂന്ന് മൂന്നെവിടാ? മൂന്ന് രണ്ടായിരം.
ഈ രണ്ട് രണ്ടെവിടെ? രണ്ടിലാരായിരുന്നു?
ഒരാളെ തിരഞ്ഞെടുക്കണം, റോബോട്ടാക്കി മാറ്റണം. അതെങ്ങനെ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കൈയോ
രണ്ടാ കീയൊക്കെ എടുത്തെടുക്ക്, എടുക്കടി, ഫോട്ടോ എടുക്കടി.
ഇത് അറുമ്പാതില്ലാത്ത കേസാ. കൈ കണ്ണൊക്കെ വെട്ടാ, കണ്ണ് വെട്ടാൻ കത്തിരിയില്ല. ഇനി എന്ത് ചെയ്യും? രണ്ട്.
മുടി മുടി.
മുടി കാണാൻ പറ്റും.
ആ,
മൂന്ന്.
മൂന്ന്. ഈ റോബിൻ ബസ്.
അപ്പൊ ആർക്ക് കൊടുക്കും?
ഇവിടെ കുറേ മാലിന്യങ്ങളുണ്ട്.
അവനെ കൊടുക്കണം. നിങ്ങൾ എത്ര പേര് എഴുതി?
മെമ്പറുടെ വീടിന്റെ മുൻപിലത്തെ റോഡ് വെള്ളക്കെട്ട് കാരണം.
മോനെ.
നമ്മൾ വെള്ളൂർക്കോണം അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ച് അതുവഴി വയലിൽ പോകുക. അവിടെ കാഴ്ചകൾ കണ്ട് രസിച്ചു നിന്നു.
ആ.
വയലിൽ കൂടെ പോയപ്പോൾ നമ്മുടെ കൂടെ ഒരാൾ വെള്ളത്തിൽ വീണു. അതിന് പരിഹാരം പരിഹാരം കാണണം.
കുഴയണ്ട, കുഴയാതെ വായിച്ചു. ഒരു കുഴച്ചിലുണ്ട്.
പ്രദേശത്താണ്. പ്രകൃതിയുടെ പച്ചപ്പ് എടുത്തു കാണിക്കുന്ന സുന്ദരമായ ദൃശ്യമാണ് ഈ പ്രദേശത്തുള്ളത്. കാറ്റടിക്കുമ്പോൾ ആടി.
അപ്പൊ ഇതിനകത്ത് അല്ല, ദൈവമല്ല, ദൈവമല്ല, അങ്ങനെയല്ല.
അല്ല അല്ല.
മണ്ണിലലിയാത്ത മാലിന്യം അത് അത് മാത്രമേ ഉള്ള. വേറെ എന്തൊക്കെ ഉണ്ട്?
അലിയാത്ത.
ഇല മ-
ആ ആ.
അപ്പൊ പ്ലാസ്റ്റിക് ഈ കുപ്പിയും
മാത്രം.
തുണിയുമാണ് മണ്ണിൽ അലിയാത്തത് ആണല്ലോ. അപ്പൊ ഇവരെ എടാ, ഇവരെ അഭിപ്രായം അതാണ്. ഏ, മാറിക്കോ. മണ്ണിൽ അലിയണ അലിയാത്തത് അറിയാലോ.
പ്ലാസ്റ്റിക് കുപ്പി അലിയത്തില്ല.
അലിയത്തില്ല.
പ്ലാസ്റ്റിക്. ആ.
ഷോൾ അലിയില്ല.
ഈ ഇലയും പേപ്പറും എല്ലാം അലിയും.
അലിയും. നാല്.
അലിയും.
ഇല അലിയും.
രണ്ടില ഇത് അലിയും.
അലിയും.
പേപ്പർ അലിയും, കാർഡ്ബോർഡ്.
ഉം. ഉം.
നമ്മുടെ വരാം ചിലപ്പോ ചിലപ്പോ മാത്രം. ചിലപ്പോ നമ്മളെ വീട് അല്ലെങ്കിൽ
എന്റെ അമ്മ എന്റെ അമ്മ എവിടെയാണെങ്കിൽ ഞാൻ വരണം.
നീ എത്ര പഠിക്കുന്നത്?
എന്തിന്റെ കള്ളം പറയണ?
നിന്റെ സൈ- നിന്റെ സൈക്കിൾ നിന്റെ അനിയത്തിനെ.
അത് നമുക്ക് ഫുഡോട് കൂടിയുള്ള പ്രോഗ്രാം നടത്താം. വാ. പേപ്പർ വെച്ച് ഏ, അടുത്ത എന്തിനുണ്ടാക്കി?
സ്പ്രിംഗ് ഉണ്ടാക്കി.
സ്പ്രിങ് ഉണ്ടാക്കി. പിന്നെ പൂ ഉണ്ടാക്കി. അടുത്ത എന്തുണ്ടാക്കി?
മന്ത്രവാടി ഉണ്ടാക്കി.
മൂന്നെണ്ണം ഉണ്ടാക്കി. ആ, അപ്പൊ മാത്രമാണ് നിങ്ങൾ ഉണ്ടാക്കിയത്.
ഇടിയല്ലേ ഇടിയല്ലേ?
നിങ്ങൾ ഇടികല്ല് ഉണ്ടാക്കി, വേറെ ഒന്നും ഉണ്ടാക്കിയില്ലേ?
ഇടിയല്ല, ഫ്ലവർ.
എന്തരാവട്ടെ. മീൻ ഉണ്ടാക്കി.
പെൻസിൽ എടുത്തിട്ട് അപ്പൊ കളർ പേപ്പറിങ് അടിപൊളിയായിട്ട് ഉണ്ടാക്കി.
അത് സൂപ്പർ. ആ, കുഴപ്പമില്ല.
ഒരു ഭീഷണി.
ഈശ്വരി ഉണ്ടാക്കി. നിങ്ങളെ കയ്യിലെ പാമ്പ്
കൊണ്ട്
എടുത്തോണ്ട് വാ. അതവിടെ കൊണ്ട് കളഞ്ഞു. ആ ആ കാണിക്ക് കാണിക്ക്.
കൊള്ളാം. കാണിക്കേ.
എന്തൊക്കെയാണെന്ന് പറയ്.
പാമ്പുണ്ടാക്കി തരിക.
ആ, അപ്പൊ നിങ്ങൾക്ക് ആഹാരം ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ നാളെ ഡേറ്റ് നമ്മൾ തീരുമാനിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കലാ കായിക പരിപാടികളെല്ലാം
ക്രിക്കറ്റ്, ഫുട്ബോൾ ഇതൊക്കെ.
ക്രിക്കറ്റ്, ഫുട്ബോൾ ആ എല്ലാ പരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. ഇനി
ആ ചെല്ലിപ്പോ വൈദേഹിയുടെ.
എല്ലാവർക്കും നന്ദി, നമസ്കാരം. കൂടിയിരിക്കുന്ന എല്ലാ കൊച്ചു കൂട്ടുകാർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.
ഓക്കേ.